ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിനിടെ RCB താരം Virat Kohli ബാറ്റിംഗ് പരിശീലകനും ടീം മെന്ററുമായ ദിനേശ് കാർത്തികിനോട് പരസ്യമായി അതൃപ്തി പ്രകടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. നായകൻ രജത് പാട്ടീദാറിൻ്റെ മോശം തീരുമാനത്തെ പറ്റിയാണ് കോഹ്ലി സംസാരിക്കുന്നതെന്ന തരത്തിൽ അഭ്യൂഹങ്ങളും പുറത്തു വന്നിരുന്നു. ഡൽഹി താരം KL Rahul മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യുന്നതിനിടെയാണ് ബൗണ്ടറി ലൈനിനരികെ ഫീൽഡ് ചെയ്യുകയായിരുന്ന കോഹ്ലി കാർത്തികിനോട് സംസാരിച്ചത്. RCB മത്സരം കൈവിട്ടെന്ന ഏകദേശം ഉറപ്പായ സമയമായിരുന്നു ഇത്. Virat Kohli പിച്ചിലേക്ക് കൈകൾ ചൂണ്ടി ഏറെ അസ്വസ്ഥനായാണ് കാർത്തികിനോട് സംസാരിച്ചത്. KL രാഹുലിൻ്റെ വിക്കറ്റ് എടുക്കാൻ സാധിക്കാത്തതാണ് കോഹ്ലിയെ പ്രകോപിപ്പിച്ചത്. കോഹ്ലിയും കാർത്തികും തമ്മിലുള്ള ചർച്ചയെക്കുറിച്ച് കമന്റേറ്റർമാരും പ്രതികരിച്ചു. Virat Kohli ക്ക് ഗ്രൗണ്ടിൽ വെച്ച് എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ അത് ക്യാപ്റ്റനായ രജത് പാട്ടീദാറിനോടാണ് സംസാരിക്കേണ്ടതെന്ന് മുൻ ഇന്ത്യൻ താരം ആകാശ് ചോപ്ര പറഞ്ഞു. കമന്ററി ബോക്സിലുണ്ടായിരുന്ന വീരേന്ദർ സേവാഗും ഇതിനെ അനുകൂലിച്ച് സംസാരിച്ചിരുന്നു. മറ്റൊന്ന്, ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ RCBയുടെ മധ്യനിര തകർന്നടിയുന്ന കാഴ്ചയായിരുന്നു ഇന്നലത്തെ മത്സരത്തിൽ കണ്ടത്. ക്യാപ്റ്റൻ രജത് പാട്ടീദാർ ഒഴികെ മറ്റാർക്കും കാര്യമായ സംഭാവന നൽകാനായിരുന്നില്ല. പാട്ടീദാറിന് പിന്നാലെ ഇറങ്ങുന്ന ലിയാം ലിവിങ്സ്റ്റൺ ഈ സീസണിൽ ഇതുവരെ ഇമ്പാക്റ്റുള്ള ഒരു ഇന്നിങ്സ് പോലും കാഴ്ചവെച്ചിട്ടില്ല. ഇന്നലത്തെ മത്സരത്തിൽ വെറും 4 റൺസ് മാത്രമെടുത്താണ് ലിവിങ്സ്റ്റൺ പുറത്തായത്. ഡൽഹി ക്യാപിറ്റൽസിനെതിരെയും പരാജയമായതോടെ ലിവിങ്സ്റ്റണിനെ ഇനി RCB ടീമിൽ കളിപ്പിക്കരുതെന്ന് പറയുകയാണ് RCB ആരാധകർ. 8.75 കോടിക്കാണ് RCB ലിവിങ്സ്റ്റനെ ടീമിലെത്തിച്ചത്. എന്നാൽ 2 വിക്കറ്റുകൾ നേടിയതൊഴികെ RCBക്കായി ബാറ്റിങ്ങിൽ പരാജയമായിരുന്നു ലിവിങ്സ്റ്റൺ. ദയവായി ലിവിങ്സ്റ്റനെ ടീമിൽ നിന്ന് മാറ്റി നിർത്തൂ എന്നാണ് ആരാധകർ പറയുന്നത്. ലിയാം ലിവിങ്സ്റ്റണിൻ്റെ ബാറ്റിങ്ങിൻ്റെ കാര്യത്തിൽ മികച്ചൊരു സ്ട്രൈക്കറാണ് അദ്ദേഹം. എന്നാൽ ആവശ്യമുള്ള സമയത്ത് അപൂർവമായ അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെക്കാറുള്ളൂ, പ്രത്യേകിച്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ. മുൻപ് പഞ്ചാബ് കിങ്സിലും ഇത്തരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രകടനം.